മലയാളി താരങ്ങളുടെ പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി ദാസ്. മോഹൻലാൽ, മഞ്ജു വാര്യർ, ഭാവന എന്നുവേണ്ട ഒട്ടുമിക്ക താരങ്ങളുടെയും മേക്കപ്പ് ചെയ്തത് ജാൻമണി ദാസ് ആണ്. രഞ്ജിനി ഹരിദാസിന്റെ പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി എന്ന് പറയുന്നതിൽ തെറ്റില്ല. ബിഗ് ബോസിൽ ഇത്തവണ ജാൻമണി എത്തിയപ്പോൾ ഏറെ പ്രതീക്ഷയിലായിരുന്നു ട്രാൻസ് സമൂഹം. എന്നാൽ വേണ്ടത്ര ശോഭിക്കാൻ ജാനിനു കഴിഞ്ഞില്ല എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇത്തവണത്തെ ഏറ്റവും കൂടുതൽ ട്രോൾ വീഡിയോസ് വന്നതും ജാനിന്റെ പേരിലായിരുന്നു. ജിന്റോയുമായുള്ള സൗഹൃദവും ശാപവാക്കുകൾ കൊണ്ട് വീട് നിറച്ചും ജാൻമണി ഇത്തവണത്തെ സീസണിൽ വലിയ സംസാരവിഷയം ആവുകയും ചെയ്തു. നോറ എന്ന മത്സരാർത്ഥിയായിട്ടാണ് ഏറ്റവും കൂടുതൽ തർക്കം വീടിനുള്ളിൽ നടന്നതും. പ്രതീക്ഷിച്ച അത്രയും നാൾ ജാൻമണിക്ക് വീടിനുള്ളിൽ കഴിയാൻ ആയില്ല എന്നുള്ളതും ട്രാൻസ് സമൂഹത്തിന് നിരാശയാണ് നൽകിയത്. അതേസമയം ബിഗ് ബോസ് പുതിയ സീസൺ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ ആരാകും വിജയി എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ബിഗ് ബോസ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എവിക്റ്റഡ് ആയ ആളുകൾ ആണ് വീടിനുള്ളിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ദിവസം സർപ്രൈസ് എൻട്രി നടത്തിയത് യമുനയും ജാൻമണിയും ആയിരുന്നു. ജാൻ ആണ് ആദ്യമേ വീടിനുള്ളിലേക്ക് കടന്നതും. എന്നാൽ വീടിനുള്ളിൽ എത്തിയ പാടെ യമുന ജാനിനെ കുറിച്ച് പങ്കുവെച്ച വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അറിഞ്ഞില്ലേ, നിങ്ങളോട് പറഞ്ഞില്ലേ എന്നാണ് യമുന ചോദിക്കുന്നത്. അതോടെ വീടിനുള്ളിൽ സന്തോഷ നിമിഷങ്ങൾ നിറയുകയാണ്. എന്നാൽ വരൻ ആരാണ് എന്നോ വിവാഹം എന്നാണെന്നോ ജാൻമണി തുറന്നു പറഞ്ഞില്ല. പകരം വരൻ ഡോക്ടർ ആണ്, എന്നോട് അങ്ങനെയാണ് പറഞ്ഞത് എന്നും യമുന പറയുന്നുണ്ട്. അതോടെ നിശ്ചയം കഴിഞ്ഞ കാര്യം താങ്കളോട് പറഞ്ഞു എന്നാണ് തൃഷയും കൂട്ടരും പറഞ്ഞത്. അതേസമയം ജാനിന്റെ വിവാഹത്തിന് നോറയെ ക്ഷണിക്കുമോ, നോറ വീട്ടിലെത്തിയാൽ ജാനിന്റെ പ്രതികരണം എങ്ങനെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ആരാധകരുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. കലാപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണ് ജാൻമണിയുടെ ജനനം. ഒരു റെയിൽവേ ഉദ്യോഗസ്ഥ കൂടിയായിരുന്ന മുത്തശ്ശിയുടെ സംരക്ഷണയിലായിരുന്നു ജാൻമണിയുടെ കുട്ടിക്കാലം. വളരെ ചെറുപ്പം മുതലേ നൃത്തം പഠിച്ചു. എന്നാൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിലാണ് ജാൻമണി പ്രശസ്തയായത്.